മെമ്പറിന്റെ സാന്നിധ്യത്തിൽ തന്നെ കൊടുക്കാം. മെമ്പറിന്.
തിരുവഴിക്കാൻ ചക്കപ്പഴം എന്റെ ചേച്ചി എനിക്ക് തരുമല്ലോ. കണ്ടോ കണ്ടോ ചക്കപ്പഴം, രണ്ട് കയ്യിലും ചക്കപ്പഴം. കണ്ടോ കണ്ടോ ചക്കപ്പഴം, രണ്ട് കയ്യിലും ചക്കപ്പഴം. തട്ടിപ്പറിച്ചോണ്ട് പോവല്ലേ അയ്യോടി കാക്കാൻ പറ്റിച്ച്. തട്ടിപ്പറിച്ചോണ്ട് പോവല്ലേ അയ്യോടി കാക്കാമെ പറ്റിച്ച്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തൂര് പായിക്കോണം 74-ാം നമ്പർ അംഗൻവാടിയിലാണ്. ഈ അംഗൻവാടിയെ കുറിച്ച് പറയുന്നത് നമ്മൾ കുട്ടിക്കാലങ്ങളിൽ കരഞ്ഞും നിലവിളിച്ചും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വളരെയേറെ സന്തോഷമാണ്. അതായത് ഇവിടെ നമ്മൾ രണ്ട് പ്രാവശ്യം പ്രവേശനോത്സവത്തിന്റെ വീഡിയോ നമ്മൾ എടുത്തിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നമ്മളെ വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് സംസ്ഥാനതല അവാർഡ് ഇവിടുത്തെ ടീച്ചർക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ടീച്ചറെ ഒന്ന് ആദരിക്കാൻ വേണ്ടി ഇവിടെ വരെ വന്നതാണ്. അപ്പോൾ എൻ്റെ മുന്നിൽ കാണുന്ന ഒരുപാട് കുരുന്നുകളുണ്ട്. അവരുടെ കൂടെ ആകുമ്പോൾ നമ്മളും ചെറുപ്പമാകും. പിന്നെ അവരുടെ മാതാപിതാക്കളുണ്ട്, ഒപ്പം തന്നെ മെമ്പറുണ്ട്, ടീച്ചറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ നിമിഷം, അഭിമാന നിമിഷം, ഈ ഒരു മൊമെന്റ് നമ്മുടെ ചാനലിന്റെ പേരിൽ നമ്മൾ ഇന്ന് കൈമാറുകയാണ്. എന്തായാലും നമുക്ക് ടീച്ചറിനെ വിളിക്കാം. ഇതാണ് നമുക്ക് എല്ലാവർക്കും അഭിമാനമായ സംസ്ഥാനതല അവാർഡ് വാങ്ങിച്ച പായിക്കോണം 74-ാം നമ്പർ ലത ടീച്ചറിന്റെ സാന്നിധ്യത്തിൽ തന്നെ കൊടുക്കാം. മെമ്പറിന്.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഒരുമിച്ച് ഇവിടെ വർക്ക് ചെയ്തവരാണ്, ടീച്ചറിൻ്റെ സഹപ്രവർത്തകരായിട്ട്. ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ ടീച്ചർക്ക് മൊമൻറ്റോ.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ. കാര്യം നമുക്കെല്ലാവർക്കും ഒരാഗ്രഹം കാണുമല്ലോ എന്ന് പറയണക്ക് ഞാൻ ജോലിക്ക് കയറിയ നാൾ മുതൽ എൻ്റെ കുട്ടികളെയൊക്കെ നന്നായി നോക്കി വരികയും ഈ ഒരു അവാർഡ് എന്ന നില അങ്ങനെ തന്നെ പ്രവർത്തിക്കണമെന്ന് എനിക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പം അതെല്ലാം സാധിച്ച് ദൈവം സാധിച്ചു തന്ന്. അതോടൊപ്പം ഞാൻ മാത്രം പരിശ്രമിച്ചിട്ടല്ല ഈ അവാർഡ് കിട്ടിയത്. ഒന്നാമതായി എൻ്റെ ഈ കുഞ്ഞു മക്കള് എന്ന് വെച്ചാൽ എന്ത് കാര്യത്തിനായാലും എന്നോടൊപ്പം എൻ്റെ കൊച്ചുമക്കള്, അതുപോലെ തന്നെ രക്ഷകർത്താക്കള്, അതേപോലെ എനിക്ക് എന്താവശ്യത്തിനും ഈ അംഗൻവാടി ഏത് പ്രോഗ്രാം നയിക്കാനായാലും എന്തിനും എന്തിനും നിൽക്കുന്ന ALMC അംഗങ്ങള്, അതേപോലെ തന്നെ എൻ്റെ കുട്ടികളെ എന്നോടൊപ്പം നിന്ന് ഏറ്റവും എല്ലാ സഹായത്തിനും എൻ്റെ ഒരു വലം കൈ പോലെ നിൽക്കുന്ന എൻ്റെ വനജ. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയാനാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് നല്ല ഇതാണ്, എല്ലാ കാര്യത്തിലും നമ്മുടെ അംഗൻവാടിയോട് സഹകരിച്ച് നിൽക്കുന്നത്. അതുപോലെ തന്നെ SN പുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അത് ഏറ്റവും നല്ലൊരു ഇതാണ്, നമ്മുടെ എല്ലാ പരിപാടിക്കും വരുന്നതാ. അങ്ങനെ എല്ലാവരും ഒരു സഹകരണത്തിന് പുറത്ത് മാത്രമാണ് എനിക്ക് അവാർഡ് കിട്ടിയത്.
ഈ അംഗൻവാടിയുടെ പ്രവർത്തനം തുടങ്ങിയിട്ട് 25 വർഷത്തോളമായി. പ്രാരംഭ ദശയിൽ ഇതിന് ചെറിയ ബാലാരിഷ്ടകൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ലത ടീച്ചർ വന്നതിന് ശേഷം ഇതിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായി നടത്തുവാൻ ഒരു ALMC എന്നുള്ള നിലയിലും വാർഡ് മെമ്പർ എന്നുള്ള നിലയിലും ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഒരു കാര്യക്ഷമമായ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. കാരണം ഇന്ന് നമ്മൾ ഒരു ലത ടീച്ചർ ഒരു ആവശ്യം പറഞ്ഞാൽ അത് നമ്മൾ ALMC അംഗങ്ങളെല്ലാവരും പൂർണ്ണ സന്മനസ്സോടു കൂടിയാണ് ആ പരിപാടി നടത്തുകയും അതിൻ്റെ വിജയത്തിൻ്റെ മുന്നോടിയാണ് ഇന്ന് ഈ അവാർഡിന് അർഹയായ ഈ ലത ടീച്ചർ. അത് നമുക്കൊരു മുതൽക്കൂട്ടാണ്. കാരണം ഈ പവിത്രേശ്വരം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന 35 അംഗൻവാടികളുണ്ട്. ഈ 35 അംഗൻവാടികളിൽ നിന്നും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും വന്നു പോകുന്നതും ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ 24-ാം നമ്പർ അംഗൻവാടിക്ക് ഇന്ന് പ്രശസ്തി ഏറെയാണ്. അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ പിന്നെ കുട്ടികളെ കൊണ്ടുള്ള കലാപരിപാടികളും അവരെ കൃഷിയിടങ്ങളിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത് ഒരു ഭംഗിയായ രീതിയിൽ കൃഷി എന്താണെന്നും കൃഷിയിൽ നെല്ലെന്താണെന്നും നെല്ലിൽ നിന്ന് കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണെന്നൊക്കെ ഒരു ക്ലാസ്സും ഒരു ചെറിയ ഒരു ഡ്രാമ പോലെ ഒരു ഡാൻസ് പോലെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോയി അവരെ കാണിക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവർക്ക് ഈ അവാർഡ് കിട്ടിയതിൽ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. ഈ ALMC അംഗങ്ങൾക്ക് അഭിമാനമുണ്ട്, രക്ഷകർത്താക്കൾ അഭിമാനമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞാൻ പായ്ക്കോണം അംഗൻവാടിയിലെ ഹെൽപ്പറാണ്, വനജയാണ്. എനിക്ക് ടീച്ചറിന് ഇങ്ങനെ കിട്ടിയതിൽ ഭയങ്കരമായിട്ട് അഭിമാനമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു മക്കളെ നോക്കുന്നതിലും എനിക്ക് അഭിമാനമുണ്ട്. പിന്നെ എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും, ഈ നാട്ടുകാരായാലും എല്ലാവരും ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. അതിനുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിങ്ങനെ അവാർഡ് കിട്ടിയതും. പിന്നെ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ലത ടീച്ചർ ഇതിനു വേണ്ടി ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട് ഇതിന് കിട്ടാൻ വേണ്ടി. അപ്പം ലത ടീച്ചറിന് ഒരുപാട് നന്ദി.
അപ്പോൾ ഈ ഒരു നിമിഷം ധന്യമാക്കാൻ വേണ്ടി കുട്ടികളിലും രക്ഷകർത്താക്കളും ഉണ്ട്. നമ്മളിപ്പോൾ അവരോടൊക്കെ തന്നെ ചോദിക്കാം. കണ്ട സന്തോഷമൊക്കെ
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്,
ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. കുട്ടികളെ ഇവിടെ പഠിക്കാൻ വിട്ടതിൽ അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട്. നമ്മുടെ ഈ ഭാഗങ്ങളൊന്നും ഇങ്ങനെ ഒരു അവാർഡ് ഈ അംഗൻവാടികൾക്ക് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണല്ലേ? എന്തായാലും വളരെയേറെ സന്തോഷമുണ്ടെന്നാണ് ഈ രക്ഷകർത്താക്കളൊക്കെ പറയുന്നത്. അപ്പൊ തന്നെ ഇവിടെ കുരുന്നു കുട്ടികളുണ്ട്, ഇവരോട് നമുക്ക് ചോദിക്കാം. കുട്ടികളെ, മക്കളുമാരെ, ടീച്ചർക്ക് അവാർഡ് കിട്ടിയ എങ്ങനെയുണ്ട്? സന്തോഷമുണ്ടോ? മോക്ക് സന്തോഷമുണ്ടോ? മിണ്ടത്തില്ല. മിണ്ടുന്ന ആരുണ്ട്?
ആ, സന്തോഷമുണ്ടോ? മോന് സന്തോഷമുണ്ടോ? ഈ സന്തോഷമുണ്ടോ? ഉണ്ടോ?
1 2 3 സ്റ്റാർട്ട്. രാമസ്വാമിക്ക് തോട്ടമുണ്ട് ആറടിപ്പക്കത്തിലെ, തോട്ടത്തിലൊരു പട്ടിയുണ്ട് ആറടിപ്പക്കത്തിലെ, അവിടെ
തോട്ടമുണ്ട് ആറടിപ്പക്കത്തില്, തോട്ടത്തിലൊരു പട്ടിയുണ്ട് ആറടിപ്പക്കത്തില്. അവിടെ നോക്കി ബൗ ബൗ, ഇവിടെ നോക്കി ബൗ ബൗ, അവിടെ നോക്കി ഇവിടെ നോക്കി ബൗ ബൗ ബൗ.
അടിപൊളി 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 അടിപൊളി. ആ, ടീച്ചർ കൂടെ വേണം. ടീച്ചർ ഉണ്ടെങ്കിലേ, തുടക്കം ഇട്ടെങ്കിൽ മാത്രമേ.
ജിഞ്ചിലൊക്കെ പാടെല്ലാരും.
ആ, ജിഞ്ചിലൊക്കെ പാടും. ആ.
1 2 3.
ജിഞ്ചിലക്കം കൊട്ടാനാ ജില്ലാന പാടാനാ കാക്കവന്നേ കാക്കമ്മേ ഒരു പാട്ടു പാടാമോ? തേമാവിൻ കൊമ്പത്ത് തേമ്പരം നീ കൊത്തുമ്പോൾ, തേമാവിൻ കൊമ്പത്ത് തേമ്പരം നീ കൊത്തുമ്പോൾ, തേമരിക്കാൻ ചക്കപ്പഴം എന്റെ ചേച്ചി എനിക്ക് തരുമല്ലോ, തേമരിക്കാൻ ചക്കപ്പഴം എന്റെ ചേച്ചി എനിക്ക് തരുമല്ലോ. കണ്ടോ കണ്ടോ ചക്കപ്പഴം, രണ്ട് കയ്യിലും ചക്കപ്പഴം, കണ്ടോ കണ്ടോ ചക്കപ്പഴം, രണ്ട് കയ്യിലും ചക്കപ്പഴം, തട്ടിപ്പറിച്ചോണ്ട് പോവല്ലേ അയ്യോടി കാക്കാൻ പറ്റിച്ച്, തട്ടിപ്പറിച്ചോണ്ട് പോവല്ലേ അയ്യോടി കാക്കാമെ പറ്റിച്ച്.
ഒരുപാട് സന്തോഷമുണ്ട്. എങ്കിൽ നമുക്ക് നമ്മുടെ രണ്ട് പ്രവേശനോത്സവം ഈ SHAIJU 24 എന്ന ചാനല് നമുക്ക് ഒരുപാട് പേരെ അറിയിക്കാൻ പറ്റിയ കാര്യം, ഞങ്ങൾക്ക് കഴിഞ്ഞ 2022-ലെ ഒരു പ്രവേശനോത്സവം ഈ ചാനലിൽ നിന്ന് പോയ ഒരുപാട് വാർത്തകൾ, ഒരുപാട് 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 ജനങ്ങൾ ഞങ്ങളെ വിളിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. അതോടൊപ്പം കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമിനും നമുക്ക് ഈ ചാനലിൽ നിന്ന് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിച്ച്, ഒപ്പം ഇപ്പം ഇന്ന് ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന് എനിക്കിങ്ങനെ ഒരു അഭിനന്ദനങ്ങൾ അറിയിച്ച SHAIJU 24 എന്ന ചാനലിന് ഒരുപാട് ഒരുപാട് നന്ദി എൻ്റെ പേരിലും എൻ്റെ കുട്ടികളുടെ പേരിലും രക്ഷകർത്താക്കളുടെ പേരിലും ഞങ്ങളുടെ വാർഡ് മെമ്പറുടെ പേരിലും ഈ അങ്കണവാടിയുടെ പേരിലും രേഖപ്പെടുത്തുന്നു.